നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിനു പുറത്ത് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കപ്പുറം മറ്റു ലോകങ്ങളുണ്ടോ? അന്യഗ്രഹജീവികൾക്ക് വാസയോഗ്യമായ ഗ്രഹങ്ങളുണ്ടാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് എക്സോപ്ലാനറ്റുകൾ. നമ്മൾ ജീവിക്കുന്ന ഭൂമി പോലെ സ്വന്തം നക്ഷത്രങ്ങളെ ചുറ്റിക്കറങ്ങുന്ന ആയിരക്കണക്കിന് ഗ്രഹങ്ങളെ ശാസ്ത്രജ്ഞർ ഇതിനോടകം കണ്ടെത്തിക്കഴിഞ്ഞു. എന്നാൽ ഓരോ പുതിയ കണ്ടെത്തലുകളും നമ്മെ അത്ഭുതപ്പെടുത്തുകയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും പുതിയതായി കണ്ടെത്തിയ ചില എക്സോപ്ലാനറ്റുകളെക്കുറിച്ചാണ്. നമുക്ക് ആദ്യം T O I ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ബി എന്ന ഗ്രഹത്തെ പരിചയപ്പെടാം. ഇതൊരു വലിയ വാതക ഭീമനാണ്. ഈ ഗ്രഹത്തെ കണ്ടെത്തിയപ്പോൾ ശാസ്ത്രലോകം ഞെട്ടിപ്പോയി. കാരണം ഈ ഗ്രഹം ചുറ്റുന്നത് നമ്മുടെ സൂര്യനേക്കാൾ വളരെ ചെറുതും മങ്ങിയതുമായ ഒരു ചുവപ്പ് കുള്ളൻ നക്ഷത്രത്തെയാണ്. നിലവിലെ ഗ്രഹരൂപീകരണ സിദ്ധാന്തങ്ങളനുസരിച്ച് ഇത്രയും ചെറിയൊരു നക്ഷത്രത്തിനു ചുറ്റും ഇത്രയും വലിയൊരു ഗ്രഹം രൂപം കൊള്ളാൻ സാധ്യതയില്ല. ഇത് പ്രപഞ്ചത്തിലെ നിയമങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കണ്ടെത്തലാണ്. ഈ ഗ്രഹത്തിന്റെ സാന്ദ്രത വളരെ കുറവാണ്. അതായത് ഇതിന്റെ അന്തരീക്ഷം ഒരു ബലൂൺ പോലെ വീർത്തു വലുതായിരിക്കും. ഇതിന്റെ അന്തരീക്ഷം മീഥേനും അമോണിയയും പോലുള്ള വാതകങ്ങളാൽ സമ്പന്നമായിരിക്കുമെന്നാണ് കരുതുന്നത്. ഇത് മറ്റ് എക്സോപ്ലാനറ്റുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഈ ഗ്രഹത്തിന്റെ രൂപീകരണത്തിന് പിന്നിലെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി അതിനെ നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ ഗ്രഹങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് പുതിയ വെളിച്ചം നൽകിയേക്കാം. അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും ആകാംക്ഷയുണർത്തുന്ന ഒരു കണ്ടെത്തലിനെക്കുറിച്ചാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രവ്യൂഹമായ ആൽഫ സെന്റോറിയിലെ ഒരു നക്ഷത്രത്തിനു ചുറ്റും ഒരു പുതിയ ഗ്രഹം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ആൽഫ സെന്റോറി എ എന്ന ഈ നക്ഷത്രം നമ്മുടെ സൂര്യനോട് ഏറെ സാമ്യമുള്ളതാണ്. ജെയിംസ് വെബ് ദൂരദർശിനിയുടെ സഹായത്തോടെയാണ് ഈ കണ്ടെത്തൽ. ഈ ഗ്രഹം ആ നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിലാണ്, അഥവാ ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു വാതക ഗ്രഹമായതിനാൽ ഇതിന് നേരിട്ട് ജീവൻ നിലനിർത്താൻ കഴിയില്ല. പക്ഷേ ഈ ഗ്രഹത്തിന് ചന്ദ്രന്മാരുണ്ടെങ്കിൽ അവിടെ ഭൂമിയെപ്പോലെ വെള്ളമുണ്ടാകാനും ജീവൻ നിലനിൽക്കാനും സാധ്യതയുണ്ട്. ഈ കണ്ടെത്തൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം നമ്മുടെ അടുത്തുള്ള നക്ഷത്രത്തിനു ചുറ്റും പോലും ഭൂമിയോട് സാമ്യമുള്ള ഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ ഗ്രഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ശാസ്ത്രജ്ഞർ കാത്തിരിക്കുകയാണ്. ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കുകയാണെങ്കിൽ അത് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായിരിക്കും. ഇനി നമ്മൾ Kepler one three nine F എന്ന മറ്റൊരു അദ്ഭുത ഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കാം. ഇത് ഒരു മറഞ്ഞിരുന്ന ഗ്രഹമെന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ ഗ്രഹം വർഷങ്ങളോളം ശാസ്ത്രജ്ഞരുടെ കണ്ണുവെട്ടിച്ച് ഒളിച്ചുകഴിഞ്ഞിരുന്നു. കെപ്ലർ വൺ ത്രീ നയൻ എന്ന നക്ഷത്രവ്യൂഹത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളിൽ ഉണ്ടായ ചെറിയ മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് ഒടുവിലിതിനെ കണ്ടെത്തിയത്. ഭൂമിയുടെ മുപ്പത്തിയഞ്ച് മടങ്ങ് പിണ്ഡമുള്ള ഈ ഗ്രഹത്തിന് നെപ്റ്റ്യൂണിന്റെ ഇരട്ടി വലിപ്പമുണ്ട്. ഈ കണ്ടെത്തലിലൂടെ നേരിട്ട് കാണാൻ കഴിയാത്ത ഗ്രഹങ്ങളെപ്പോലും എങ്ങനെ കണ്ടെത്താമെന്നതിനെക്കുറിച്ച് നമുക്ക് പുതിയ ഉൾക്കാഴ്ചകൾ ലഭിച്ചു.
ഓരോ എക്സോപ്ലാനറ്റ് കണ്ടെത്തലും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ പ്രപഞ്ചം എത്ര വലുതും നിഗൂഢവുമാണെന്നാണ്. പുതിയ ലോകങ്ങൾ കണ്ടെത്താനുള്ള മനുഷ്യന്റെ അന്വേഷണം തുടരുകയാണ്. ഒരുപക്ഷേ അടുത്ത കണ്ടെത്തൽ ഭൂമിക്ക് സമാനമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാകാം. നമ്മുടെ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. പ്രപഞ്ചം അതിന്റെ രഹസ്യങ്ങൾ ഇനിയും പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ല. നന്ദി.